ചാരവൃത്തിയാരോപണത്തിൽ അറസ്റ്റിലായ വ്ളോഗർ Jyoti Malhotra പഹൽഗാം ഭീകരാക്രമണത്തിന് മുൻപ് പാകിസ്ഥാൻ സന്ദർശിച്ചതായി ഹരിയാന പോലീസ്. ഇതുൾപ്പെടെ നിരവധി തവണ ഇവർ പാകിസ്ഥാൻ സന്ദർശിച്ചതായി അധികൃതർ വ്യക്തമാക്കുന്നു. പാകിസ്ഥാൻ സന്ദർശനത്തിന് പിന്നാലെ ചൈനയിലേക്കും ജ്യോതി യാത്ര നടത്തിയിട്ടുണ്ട് എന്ന് പോലീസിനെ ഉദ്ധരിച്ചുകൊണ്ട് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. സാമൂഹിക മാധ്യമങ്ങളിൽ സജീവമായ വീഡിയോ ക്രിയേറ്റർമാരെ പാക് രഹസ്യാന്വേഷണ വിഭാഗം റിക്രൂട്ട് ചെയ്യുന്നതായി കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം വിവരം നൽകിയിട്ടുണ്ടെന്നും ഹിസാർ SP Shashank Kumar Sawan വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പാക് രഹസ്യാന്വേഷണ വിഭാഗം ജ്യോതിയെ വെച്ച് വിവരങ്ങൾ ചോർത്തിയതായാണ് സൂചന. ഹരിയാന പോലീസും കേന്ദ്ര ഏജൻസികളും ഇവരെ ചോദ്യം ചെയ്ത് വരികയാണ്. ഇവരുടെ വരുമാന സ്രോതസ്സുകൾ, യാത്രാ വിവരങ്ങൾ, സാമ്പത്തിക ഇടപാടുകൾ തുടങ്ങിയവയടക്കം അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് മാത്രം ഇത്രയും വിദേശയാത്രകൾ ജ്യോതിക്ക് നടത്താൻ സാധിക്കില്ല എന്ന നിഗമനത്തിലാണ് പോലീസ്. വിദേശ ഫണ്ടിങ് ഇവർക്ക് ലഭിച്ചിരിക്കാം എന്നാണ് പോലീസ് സംശയിക്കുന്നത്. പാക് സന്ദർശനത്തിൽ നിരവധി ഉന്നത വ്യക്തികളുമായി ജ്യോതി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. നേരത്തെ തന്നെ ജ്യോതി രഹസ്യാന്വേഷണ ഏജൻസിയുടെ നിരീക്ഷണത്തിലായിരുന്നു. വിദേശയാത്രയ്ക്ക് സഹായിച്ചവരെക്കുറിച്ചും ജ്യോതിയുടെ മറ്റ് ബന്ധുക്കളെക്കുറിച്ചും അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. ജ്യോതിയുടെ സാമൂഹിക മാധ്യമങ്ങളും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. അതേസമയം ചാരവൃത്തിക്ക് അറസ്റ്റിലായ ഹരിയാന സ്വദേശിയായ യൂട്യൂബർ Jyoti Malhotra പഹൽഗാം ഭീകരാക്രമണത്തിന് മുൻപ് തന്നെ പാകിസ്ഥാൻ സന്ദർശിച്ചതിൽ ഏറെ ദുരൂഹതകളുണ്ട്. ജ്യോതി കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഹരിയാന പോലീസിൽ നിർണായക വിവരങ്ങൾ ലഭിച്ചത്. 5 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ കഴിയുന്ന ജ്യോതിയെ വരും ദിവസങ്ങളിൽ കേന്ദ്ര ഏജൻസികളും ചോദ്യം ചെയ്തേക്കും എന്നതാണ് ഇതുവരെ ലഭിക്കുന്ന വിവരം. പ്രത്യേകിച്ച് ജ്യോതിയുടെ വരുമാനത്തിന്റെ ഉറവിടത്തെക്കുറിച്ചും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണിപ്പോൾ. യൂട്യൂബിലെ വരുമാനത്തിൽ നിന്ന് എങ്ങനെ ഇത്രയും യാത്രകൾ ചെയ്യാനാകും എന്ന ചോദ്യമാണ് പോലീസിന് മുൻപിൽ. കൂടാതെ പഹൽഗാം ആക്രമണത്തിന് മുൻപ് ജ്യോതി നടത്തിയ പാക് സന്ദർശനത്തിന്റെ വിവരങ്ങളും പോലീസ് പരിശോധിച്ചു വരികയാണ്. ജ്യോതി നടത്തിയ ചൈനീസ് സന്ദർശനത്തിന്റെ വിവരങ്ങളും അന്വേഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന ജ്യോതി മൽഹോത്രയ്ക്കുള്ള സ്വാധീനം മനസ്സിലാക്കിയാണ് പാകിസ്ഥാൻ അവരെ വശത്താക്കിയത്. ഇവർക്ക് 3.77 ലക്ഷം യൂട്യൂബ് സബ്സ്ക്രൈബർമാരും 1.33 ലക്ഷം ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സുമുണ്ട്. 2023-ൽ പാകിസ്ഥാൻ യാത്രയ്ക്കുള്ള വിസ ശരിയാക്കാൻ ജ്യോതി ഡൽഹി പാക് ഹൈ കമ്മീഷൻ സന്ദർശിച്ചപ്പോഴാണ് ഇന്ത്യ പുറത്താക്കിയ ഉദ്യോഗസ്ഥൻ ഡാനിഷ് എന്ന എഹ്സാൻ ഉർ റഹീമിനെ പരിചയപ്പെടുന്നത്. പാകിസ്ഥാനിൽ പോയപ്പോൾ ISI ഉദ്യോഗസ്ഥരിലേക്ക് ബന്ധം നീണ്ടു. തുടർന്ന് ജ്യോതി നടത്തിയ പാകിസ്ഥാൻ, ചൈന, ഇന്തോനേഷ്യ യാത്രകൾ അവരുടെ സ്പോൺസർഷിപ്പിലായിരുന്നു. 4 തവണയാണ് ജ്യോതി പാകിസ്ഥാൻ സന്ദർശിച്ചിട്ടുള്ളത്. അപ്പോൾ പരിചയപ്പെട്ട പാക് ഹാൻഡ്ലർമാരുമായി വാട്സാപ്പ്, ടെലിഗ്രാം, സ്നാപ്ചാറ്റ് എന്നിവയിലൂടെ ബന്ധം തുടർന്ന് നിർണായക വിവരങ്ങൾ കൈമാറി. ഇതിലൊരാളുമൊത്ത് ഇന്തോനേഷ്യയിലെ ബാലിയിലേക്കും പോയി. ഡൽഹിയിലെ പാക് എംബസിയുടെ ഇഫ്താർ വിരുന്നുകളിലടക്കം ജ്യോതി സ്ഥിരം സാന്നിധ്യമായിരുന്നു. മാർച്ച് 28-ന് പാകിസ്ഥാൻ ദേശീയ ദിനത്തോടനുബന്ധിച്ച് നടത്തിയ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്ത ശേഷം ജ്യോതി പോസ്റ്റ് ചെയ്ത വീഡിയോ പാക് ഉദ്യോഗസ്ഥരുമായുള്ള അടുപ്പം വ്യക്തമാക്കുന്നതാണ്. News desk, Keralakaumudi.